അനധികൃതമായി സർക്കാർ ഭൂമി കയ്യേറിയ മുസ്ലിം കുടുംബങ്ങൾക്ക് നേരെ ബുൾഡോസർ നടപടി തുടർന്ന് ആസാം സർക്കാർ. ആസാമിൽ 5 ദിവസത്തിനുള്ളിൽ 4000-ത്തിലധികം കെട്ടിടങ്ങൾക്ക് നേരെയാണ് ആസാം സർക്കാർ ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. ആസാമിലെ BJP നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ഗോലാഘട്ട് ജില്ലയിലെ റെങ്ക റിസർവ് വനത്തിൽ നിന്ന് 4000-ത്തിലധികം ഘടനകൾ പൊളിച്ചു മാറ്റുകയും ഏകദേശം 8,900 ബിഗ ഭൂമി ഒഴിപ്പിക്കുകയും ചെയ്തു. 5 ദിവസത്തിനുള്ളിൽ കയ്യേറ്റം ചെയ്യപ്പെട്ട വനഭൂമിയുടെ വിശാലമായ ഭാഗങ്ങൾ തിരിച്ചുപിടിച്ച് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്രദേശങ്ങളിൽ നിന്ന്, അതായത് ഖർബാരി, ആനന്ദ്പൂർ, അതുപോലെ മധുർപൂർ എന്നിവ ഉൾപ്പെടെ തന്നെ ഉയർന്ന ജനസാന്ദ്രതയുള്ള മേഖലയിലെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റിയതായും ഇപ്പോൾ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ വളരെ അടിവരയിട്ട് സൂചിപ്പിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ജൂലൈ 29-ന് ആസാം നാഗാലാൻഡ് അതിർത്തിയിലെ ഉരിയാങ്കട്ട് പ്രദേശങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപിക്കപ്പെട്ടവരിൽ നിന്ന് 11,000-ത്തിലധികം ബിഗ വനഭൂമി ഒഴിപ്പിക്കൽ ദൗത്യം ആരംഭിക്കുകയാണ് ഉണ്ടായത്. സംസ്ഥാന വനംവകുപ്പിന്റെ അറിയിപ്പുകളെ തുടർന്നുകൊണ്ട് തന്നെ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾ ഇവിടെ നിരവധി കുടിയേറ്റക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇവരെയാണിപ്പോൾ ഇവർ താമസിച്ചു വന്നിരുന്ന ഭൂമിയാണ് ഇപ്പോൾ സർക്കാർ അനധികൃതമായി കുടിയേറി എന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ ബുൾഡോസർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജൂലൈ 29 മുതൽ വീടുകൾ, കടകൾ, മറ്റ് ഘടനകൾ എന്നിവയെല്ലാം തന്നെ നീക്കം ചെയ്യാൻ ബുൾഡോസർ ഉപയോഗിക്കുകയായിരുന്നു. മുസ്ലിം കുടുംബങ്ങളെ മാത്രമേ അല്ലെങ്കിൽ അത്തരത്തിൽ മുസ്ലിം കുടുംബങ്ങൾ മാത്രമേ ഇവിടെ കുടിയേറി പാർത്തിട്ടുള്ളൂ. ആസാമീസ്, നേപ്പാളി, ബോറ തുടങ്ങിയ സമുദായങ്ങൾപ്പെട്ടവരെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. കാരണം അവരിൽ പലർക്കും വന അവകാശ സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. വീണ്ടും ആസാമിൽ അനധികൃതമായി സർക്കാർ ഭൂമി അല്ലെങ്കിൽ ഈ ഒരു സർക്കാർ ഭൂമിയിൽ വീട് കെട്ടി താമസിക്കുന്ന 1500ഓളം ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടപടി സ്വീകരിച്ചത്. അതായത് 11,000-ത്തിലധികം ബിഗ ഭൂമി കയ്യേറിയെന്നായിരുന്നു ഇവർ, അല്ലെങ്കിൽ ആ ഭൂമിയിലാണ് ഇവർ ഇത് കയ്യേറിക്കൊണ്ട് വീട് വെച്ച് താമസം നടത്തി വന്നിരുന്നത്. പലകുറി ഇവർക്ക് നോട്ടീസ് നൽകിയെങ്കിൽ പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ബുൾഡോസർ നടപടി സ്വീകരിക്കേണ്ടി വന്നത്. നാഗാലാൻഡുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ ആസാമിലെ ഗോലാഘട്ട് ജില്ലയിൽ ഉരിയാങ്കട്ടിലെ റെങ് റിസർവ് വനത്തിനുള്ളിൽ തന്നെയാണ് ഈ ഒരു 11,000-ത്തിലധികം ബിഗ ഭൂമി ഉണ്ടെന്ന് പറയപ്പെടുന്നത്. സുരക്ഷാ സേനകളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു ബുൾഡോസർ നടപടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കടകൾ, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം തന്നെ പൊളിച്ചു മാറ്റിയത്. വർഷങ്ങളായി 12,000-ത്തിലധികം കുടുംബങ്ങൾ വനഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നും അതിൽ 1500ഓളം പേർ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. 1500 കുടുംബങ്ങൾക്ക് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഏകദേശം 20% ഭൂമിയും വൃത്തിയാക്കി കഴിയുകയും മാത്രമല്ല വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ബംഗാളി സംസാരിക്കുന്ന നിരവധി മുസ്ലിങ്ങളാകട്ടെ വനഭൂമിയിൽ അനധികൃതമായി കശുവണ്ടി കൃഷികളടക്കം നടത്തി വന്നിരുന്നതായാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആസാമിൽ ബംഗ്ലാദേശിൽ നിന്നും മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തുകയും ഇവർ 10 ലക്ഷം ഏക്കർ ഭൂമിയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ ഇവരെ ഒഴിപ്പിക്കൽ അല്ലെങ്കിൽ ഒഴിപ്പിച്ചുകൊണ്ട് തന്നെ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നടത്തി വരുന്നതെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബംഗ്ലാദേശികൾ അനധികൃതമായി തന്നെ കുടിയേറി ഭൂമി കൈയടക്കി വെച്ചിരിക്കുകയാണ്. കേന്ദ്രം ഇവരെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ തിരഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലർ ഇവിടെ തന്നെ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. അതിനിടയിലാണ് ആസാമിൽ മാത്രം 10 ലക്ഷം ഏക്കർ ഭൂമി കയ്യേറി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതും. ലഭിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു. ആസാമിലെ ഏകദേശം 29 ലക്ഷം ബിഗ ഭൂമി ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരുടെ സംശയാസ്പദമായ പൗരന്മാരുടെയും കൈവശം ഉണ്ട് എന്നതാണ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ അടക്കം പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് എതിരെയാണിപ്പോൾ ഈ കഴിഞ്ഞ 5 ദിവസങ്ങളിലായി തന്നെ ബുൾഡോസർ നടപടി സ്വീകരിച്ചു വരുന്നത്. News desk Karma News.